അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
മുലയൂട്ടുന്ന സഹോദരിമാർ അവര് സ്വന്തം ശരീരത്തിന്റെ പേരിൽ ഭയപ്പെട്ടതിന്റെ പേരിൽ നോമ്പ് ഒഴിവാക്കുമ്പോഴും, അല്ലെങ്കിൽ മുലയൂട്ടുന്ന കുട്ടിയുടെ പേരിൽ കുട്ടിയെ അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിന്റെ കാര്യത്തിൽ പേടിച്ചതിന്റെ പേരിൽ നോമ്പ് ഒഴിവാക്കുമ്പോഴും വിധിയിൽ വ്യത്യാസമുണ്ട്. ഒരു സമയത്ത് ഫിദിയ നിർബന്ധമാകും, മറ്റൊരു സമയത്ത് ഫിദിയ നിർബന്ധമില്ല. അത് ഞാൻ വിശദീകരിക്കാം. പക്ഷേ ആ ഫിദിയ പല സാധാരണക്കാരും ചെയ്യുന്നൊരു കാര്യം, ഞാൻ ഈ ക്ലാസ് നിങ്ങൾ എല്ലാ സഹോദരന്മാരും ശ്രദ്ധിക്കുക. ഇനി ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുന്നു, ഈ സമയത്തൊക്കെ ഈ ക്ലാസ് ശ്രദ്ധിക്കുന്ന ഒരുപാട് സഹോദരിമാര് റെക്കോർഡ് ചെയ്ത് മറ്റുള്ള സഹോദരിമാരിലേക്ക് എത്തിക്കുന്ന ഒരു ദഅവ നമ്മുടെ സഹോദരിമാരും ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് അറിഞ്ഞ അടിസ്ഥാനത്തിൽ എന്റെ അത്തരം സഹോദരിമാരോടും ഞാൻ പറയുന്നു. അവര് പലവരും ചെയ്യുന്നത്, ഇന്ന് നല്ലൊരു വിഭാഗം സാധാരണക്കാര് ഭാര്യ ഏതായാലും പ്രസവിച്ച് കിടക്കാൻ നോമ്പിന്റെ ഒരു 4-5 ദിവസം മുന്നേ പ്രസവിച്ചു, സ്വീകാര്യയോഗ്യമായ ഒരു ലേഡി ഡോക്ടർ പറഞ്ഞു നോമ്പ് അനുഷ്ഠിക്കരുത്, കാരണം ശക്തിയായ ചൂടാണ്. ഇപ്പൊ പ്രത്യേകിച്ച് UAE-യിലൊക്കെ പ്രസവിച്ച് കിടക്കുന്ന ചില ആള് ഉണ്ടാവും, നല്ല ചൂടാണ് എന്ന് പറഞ്ഞു. അപ്പൊ നോമ്പും കാലോചിതമായ കാലാവസ്ഥപരമായുള്ള ചൂടും പാടാകുമ്പോ മുലയിൽ പാല് വറ്റാൻ സാധ്യത വളരെ അധികമാണ്. അപ്പൊ ഏതായാലും എന്റെ ഭാര്യക്ക് ഇപ്പൊ ഈ റമളാനിൽ നോമ്പ് നോൽക്കാൻ എന്താവൂല, പറ്റൂല. അപ്പൊ അതുകൊണ്ട് റമളാനിന്റെ മുന്നേ തന്നെ ഏതായാലും അവളെ ഫിദിയ കൊടുക്കണം, അവൾ നോമ്പ് ഒഴിവാക്കും, അതിന് മുദ്ദ് കൊടുക്കണം. ഈ മുദ്ദ് ഞാനിപ്പോ ഒന്ന് രണ്ടാൾക്കാർ ചോദിച്ചപ്പോ ഞങ്ങൾ മുദ്ദ് കൊടുത്തു. അപ്പൊ ഞാൻ ആയിക്കോട്ടേന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്നാണ് ഈ മുദ്ദ് കൊടുത്തത്? അത് ഈ വർഷത്തെ സംഭവമല്ലട്ടോ, കഴിഞ്ഞ വർഷം ഒരാള് സംഭവിച്ചത് എന്നോട് ചോദിച്ചപ്പോ അയാൾക്ക് വന്നൊരു അബദ്ധം, അത് നോമ്പിന്റെ ഒക്കെ ഒരു 4-5 ദിവസം മുന്നേ തന്നെ അത് കൊടുത്തിക്കാണ്. നോമ്പിന്റെ ഒരു 4-5 ദിവസം മുന്നേ തന്നെ അങ്ങനെ നമ്മളൊരു ഉത്തരവാദിത്തം നിറവേറ്റുക. ഏതായാലും ഇപ്പൊ നോമ്പിന് ഭാര്യക്ക് നോമ്പ് കൊടുക്കാൻ പറ്റൂല, പ്രസവിച്ച് കിടക്കുന്ന കാരണം, അല്ലെങ്കിൽ ഗർഭിണിയായ കാരണം. അപ്പൊ പിന്നെ ഗർഭസ്ഥ ശിശുവിനെ ഭയപ്പെട്ടതിന്റെ പേരിൽ അല്ലെങ്കിൽ മുലയൂട്ടുന്ന കുട്ടിയെ ഭയപ്പെട്ടതിന്റെ പേരിൽ നോമ്പ് ഒഴിവാക്കുമ്പോ അവരെ നോമ്പ് ഖളാ വീട്ടും വേണം. അതിനോടൊപ്പം എത്ര നോമ്പാണോ ഒഴിവാക്കിയത് അത്ര നോമ്പിന് ഓരോ നോമ്പിനും ഓരോ മുദ്ദ് നൽകുകയും വേണം.
അവരെന്ത് ചെയ്യും? ഏതായാലും ഇപ്പൊ റമളാന്റെ മുന്നേ തന്നെ ഉത്തരവാദിത്തമൊക്കെ അത് നിറവേറ്റുക, ആ കൊടുക്കാനുള്ളതൊക്കെ അത് കൊടുക്കുക. നമ്മൾ റമളാനിന്റെ മുന്നൊരുക്കം എന്നോണം ഏതായാലും ചില ആളുകൾ എന്ത് ചെയ്യും, റമളാനൊക്കെ ആകുമ്പോൾ സ്വതക്ക എന്നോണം കുറച്ച് അരിയൊക്കെ വാരി കൊടുക്കും. അപ്പൊ ഭാര്യക്ക് പല പല മുദ്ദും കൊടുക്കാണ്ട് നാ മുദ്ദും അത് കൊടുത്തു വിടുക എന്ന് പറഞ്ഞ് മുൻകൂട്ടി കൊടുക്കുക. കുഴപ്പമൊന്നുമില്ല. ആ കൊടുത്തതിന് ഇതിന്റെ പേരിലുള്ള ഫിദിയ എന്നല്ല അതിനു പറയുക. പിന്നെ അതിന് പറയുന്ന പേരെന്താ? അരി വാരി കൊടുക്കുക എന്നാ പറയുന്നത്. ഫിദിയയാകൂല അത്. അപ്പൊ ആ ചോദിച്ച ആളിന്നോട് പറഞ്ഞു, ഉസ്താദ് എന്നെ എന്താ കാത്തുകന്ന് ചോദിച്ചു. ഒന്നും കാത്താല്ല, ആ വാങ്ങിയ ആളേക്കന്നെ അരി ഇങ്ങോട്ട് തിരിച്ചു വാങ്ങുക. എന്നിട്ട് അത് കൊടുക്കേണ്ട സമയം ഇന്ന സമയത്താണ് അത് കൊടുക്കേണ്ടത്. അപ്പൊ റമളാനിലെ ഒരു നോമ്പ് ഒരു ഗർഭിണിയായ സഹോദരി അല്ലെങ്കിൽ മുലയൂട്ടുന്ന സഹോദരി കുട്ടിയുടെ മേലിൽ മാത്രം ഭയപ്പെട്ടതിന്റെ പേരിൽ നോമ്പ് ഒഴിവാക്കുമ്പോൾ ആ നോമ്പ് ഖളാ വീട്ടലോടുകൂടെ ഒഴിവാക്കിയ നോമ്പിന് എത്ര നോമ്പാണെങ്കിൽ അത്ര മുദ്ദും ഫിദയായി കൊടുക്കണം. അത് എന്നേ കൊടുക്കാൻ പറ്റൂ? എന്നേ കൊടുക്കാൻ പറ്റൂ? നോമ്പിൻ 2 ദിവസം മുന്നോടിയായി കൊടുത്താൽ അത് ഫിദിയയായി പരിഗണിക്കുകയില്ല. ഇതാണ് മസല. നിഹായ, മുഗ്നി, ഷെർവാനി പോലോത്ത ഇആബ് പോലോത്ത ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളൊക്കെ നോക്കിയാൽ ഈ മസല കാണാം. ഇവിടെ സാധാരണക്കാർക്ക് വരുന്ന ഒരു അബദ്ധം, ഏതായാലും ഇനിയിപ്പോ നോമ്പിനൊന്നും അതിന് മെനക്കെടണ്ട എന്ന് വിചാരിച്ച് 2-3 ദിവസം മുന്നേ തന്നെ ഈ അരി വിതരണം, ഈ ഫിദിയയായി മുദ്ദായി കൊടുക്കേണ്ട അരി വിതരണം ചെയ്യുന്നത് കാണാം. അവർ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ്. പക്ഷേ ഓരോന്നിനും ഓരോ സമയമുണ്ട്. ആ സമയത്തിന്റെ മുന്നോടിയായി കൊടുത്താൽ അത് അതായി പരിഗണിക്കുകയില്ല.